നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യൻ റബ്ബർ ഉൽപ്പാദക രാജ്യങ്ങൾ പലതും ഓഫ് സീസണിൽ നീങ്ങുന്നതിനാൽ വിപണി മുന്നേറുമെന്ന പ്രതീക്ഷയിലാണ് സ്റ്റോക്കിസ്റ്റുകളെങ്കിലും വ്യവസായ മേഖലകളിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ഉറപ്പുവരുത്താനാവുന്നില്ല. നോമ്പ് കാലമായതിനാൽ ഇന്തോനേഷ്യ, മലേഷ്യൻ തോട്ടങ്ങളിൽ കർഷകർ വിട്ടുനിന്നു. പ്രതികൂല കാലാവസ്ഥയിൽ തായ്ലൻഡിലും വിയറ്റ്നാമിലും ടാപ്പിംഗ് തടസ്സപ്പെട്ടത് എല്ലാ അർത്ഥത്തിലും മുന്നേറ്റ സാഹചര്യം ഒരുക്കുന്നു. എന്നാൽ ചൈനീസ് ടയർ മേഖലയിൽ നിന്നുള്ള ഡിമാൻഡ് മങ്ങിയത് തിരിച്ചടിയായി. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധം മുൻനിർത്തി ബെയ്ജിംഗ് വ്യവസായികൾ റബ്ബർ സംഭരണത്തിൽ തണുപ്പൻ മനോഭാവം തുടരുന്നു. ഇതിനിടെ ജപ്പാൻ എക്സ്ചേഞ്ചിൽ റബ്ബർ വില രണ്ട് മാസത്തെ താഴ്ന്ന നിലവാരം ദർശിച്ചു. സംസ്ഥാനത്തെ വരണ്ട കാലാവസ്ഥയും റബ്ബർ മരങ്ങളിൽ ഇലപൊഴിച്ചിൽ വ്യാപകമായതും ടാപ്പിങ്ങിൽ നിന്നും ഉൽപ്പാദകർ പിന്തിരിഞ്ഞിട്ടും നാലാം ഗ്രേഡ് റബ്ബർ കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപയിൽ വിപണനം നടന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. റബ്ബറിൻ്റെ വില വലിയ തോതിൽ വർദ്ധിക്കാതെ ഇങ്ങനെ തണുപ്പൻ രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.